الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മാസത്തെ തുടർച്ചയായ വ്രതത്തിനു ശേഷം ഇന്ന് നമ്മൾ ഈദ് ആഘോഷിക്കുകയാണ്. സ്നേഹോഷ്മളമായ ഈദാശംസകൾ എല്ലാവർക്കും നേരുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. ആഘോഷിക്കുക എന്നത് മനുഷ്യ പ്രകൃതിയിൽ അന്തർലീനമായിട്ടുള്ള കാര്യമാണ്. ഇസ്ലാം ഈ ആഘോഷത്തെ കൃത്യമായ അടുക്കും ചിട്ടയും ആത്മനിയന്ത്രണവും ഉള്ള ഒന്നായി മാറ്റം വരുത്തുകയാണ് ചെയ്തത്. പലപ്പോഴും ആഘോഷിക്കുന്ന ഘട്ടങ്ങളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യാൻ പാടില്ലാത്ത പലതും അന്നവർ ചെയ്യുകയും ചെയ്യേണ്ട പലതും അന്നവർ വിസ്മരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മനുഷ്യ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അതിനൊക്കെയും മാറ്റം വരുത്തുകയാണ്. ഈ ദിവസത്തിൽ നമുക്ക് നിഷിദ്ധമായതൊന്നും ഹലാലാകുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ നിർവഹിക്കേണ്ട ഒരു കടമയും ഒരു കൃത്യനിർവഹണവും തടസ്സപ്പെടാനും പാടില്ല എന്നതാണ്. ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണുള്ളത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ. ഒന്ന് ഈദുൽ ഫിത്തർ എന്ന് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നതും മറ്റൊന്ന് ഈദുൽ അദ്ഹയുമാണ്. ഈ രണ്ട് ആഘോഷങ്ങൾക്കും മാനവികതയുമായി വലിയ ബന്ധമാണുള്ളത്. നമ്മൾ ഇന്ന് ഈദ് നമസ്കാരത്തിന് വേണ്ടി വരുന്നതിന് മുമ്പായി തന്നെയും നമ്മുടെ കുടുംബത്തിലുള്ള കുഞ്ഞു മക്കളടക്കമുള്ള എല്ലാവരുടെയും വിഹിതം ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ദിവസം ഒരാളും പട്ടിണി കിടക്കരുത് എന്നുള്ളത് മതത്തിൽ കൃത്യമായ നിഷ്കർഷയുള്ള കാര്യമാണ്. അതേപോലെ മാനവികതയുമായി വളരെ ബന്ധമുള്ളതാണ് നമ്മുടെ ഓരോ ആഘോഷങ്ങളും എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ആമുഖമായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന വചനം ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറ ആലു ഇമ്രാനിലെ 8-ാമത്തെ സൂക്തമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥനയായിട്ടാണ്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയതിനു ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിച്ചു കളയരുത്. വഹബുലന മിൻ ലദുൻക റഹ്മ, നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ഇന്നക അൻതൽ വഹാബ്, തീർച്ചയായും നീ അങ്ങേയറ്റം ഔദാര്യവാനാകുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഒരു മാസത്തെ വ്രതക്കാലം കൊണ്ട് തീവ്രമായ നമ്മളുടെ ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ എന്തു നേടി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിക്കേണ്ട നാളുകളാണ് നമ്മിലേക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കൃത്യമായ ബോധം നമുക്കുണ്ടാകണം. ഖുർആനിലെ 16-ാമത്തെ അധ്യായം സൂറ നഹലിലെ 92-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഒരു സംഗതി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. അതിങ്ങനെയാണ്: വലാ തക്കൂനു കല്ലത്തി നക്കലത്ത് അസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ബലിഷ്ഠമായ നൂല് നൂറ്റതിനു ശേഷം അതിൻ്റെ പിരികൾ ഉടച്ചു കളഞ്ഞ ഒരുവളെപ്പോലെ നിങ്ങളാകരുത്. ശ്രമകരമായൊരു ജോലിക്ക് ശേഷം ആ ശ്രമത്തിൻ്റെ എല്ലാ പ്രതിഫലവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം നിങ്ങളിൽ നിന്നുണ്ടാകരുത്. നാട്ടിൻപുറങ്ങളിൽ പഴമക്കാർ പറയാറുണ്ട്, അന്തിയാകുന്നതുവരെ വെള്ളം കോരുകയും അന്തിയായപ്പോൾ കുടമുടക്കുകയും ചെയ്യുന്ന സമീപനം പാടില്ല എന്നത്. അത് തന്നെയാണ് ആ ആയത്തിൻ്റെ ആശയമായി വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുചരരിൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂലെ, കുല്ലി ഫിൽ ഇസ്ലാമി കൗലൻ, ഇസ്ലാമിനെ സംബന്ധിച്ചൊരു കൃത്യമായ വാക്കെനിക്ക് പറഞ്ഞു തരണം. ലാ അസ്അലു അൻഹു അഹദൻ ഗൈറുക, താങ്കളോടല്ലാതെ മറ്റൊരാളോടും ചോദിക്കേണ്ടതില്ലാത്ത വണ്ണം കൃത്യമായിരിക്കണം താങ്കൾ പറഞ്ഞു തരുന്ന ആ വാചകം എന്ന് അദ്ദേഹം പറയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, കുൽ ആമൻതു ബില്ലാ, നീ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയുക, സുമ്മസ്തഖിം, പിന്നീട് നീ നേരെ ചൊവ്വെ നിലകൊള്ളുക എന്നതാണ്. വിശ്വാസികൾ എന്ന നിലയിൽ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മുടെ നിലപാടുകൾ നേരെ ചൊവ്വെ നിലക്കൊള്ളുന്ന കൃത്യമായ നിലപാടുകളായിരിക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കുടെ നിലപാടുകൾ അഴകുഴമ്പനാകാൻ പാടില്ല എന്നതാണ്. നമുക്ക് നമ്മുടെ കാതുകൾക്ക് കേൾക്കാൻ ഇമ്പമുള്ളതെല്ലാം കേൾക്കാനും നമുക്ക് പറയാൻ ഇഷ്ടമുള്ളതെല്ലാം പറയാനും നാവിന് രുചിയുള്ളതെല്ലാം തിന്നാനും അവകാശമില്ലാത്തവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, പടച്ചതമ്പുരാൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ടവരാണ്. ആ നിലയിൽ ഈ ഒരു ഉത്തമ ബോധ്യം തുടർന്നുള്ള കാലങ്ങളിൽ നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ നേരെ ചൊവ്വെ നിലകൊള്ളുന്നവരായി, നിലപാടുകളുള്ളവരായി തീരുക എന്നതാണ്. ആരാധനകൾ നമ്മിലുണ്ടാക്കുന്ന മറ്റൊരു വികാരം എന്ന് പറയുന്നത് പടച്ചവനുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഊഷ്മളമാക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുന്ന നമ്മൾ അള്ളാഹുമായിട്ട് ബന്ധം ഊഷ്മളമാകുന്നത് പോലെ മറ്റു മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഖുർആനിലെ 107-ാമത്തെ അധ്യായത്തിൻ്റെ പേര് മാഊൻ എന്നാണ്. ആ മാഊൻ എന്ന വാക്കിനർത്ഥം പരോപകാര വസ്തു എന്നാണ്. മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ എന്ന് ചോദിച്ചതിന് ശേഷം അള്ളാഹു പറയുന്നത് അനാഥയെ ആട്ടിക്കളയുകയും അഗതിയുടെ ഭക്ഷണകാര്യത്തിൽ പ്രോത്സാഹനം നൽകാതിരിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ മതനിഷേധി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മതമെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ സാമ്പ്രദായികമായി ശീലിക്കുന്ന കുറേ ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രമല്ല, ജീവിതഗന്ധമായിട്ടുള്ള ഒന്നാണ് ഈ മതമെന്ന് പറയുന്നത്. സമസൃഷ്ടികളോട്, മറ്റു മനുഷ്യരോട്, സഹോദരങ്ങളോട്, എല്ലാവരോടുമുള്ള ബാധ്യതകൾ നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. ലോകത്തിന്ന് മർദ്ദിത ജനകോടികൾ എമ്പാടുമുണ്ട്. നമുക്കൊരിക്കലും ഈ ഈദിൻ്റെ സന്ദർഭത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വിഭാഗമാണ് ഫലസ്തീനിലെയും ഗസയിലെയും മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ അവരുടെ വീടുകൾ, ആരാധനാലയങ്ങൾ, ആതുരാലയങ്ങൾ, കലാലയങ്ങൾ എല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികൾ ക്രൂരതയുടെ പുതിയ പുതിയ അധ്യായങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങളോട് നമുക്ക് ഐക്യപ്പെടേണ്ടതുണ്ട്, ഐക്യദാർഢ്യം പുലർത്തേണ്ടതുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനകളിലൂടെ നമ്മൾ രേഖപ്പെടുത്താൻ ഈ സന്ദർഭത്തിലും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്വാസികളുടെ മനോഭാവം അല്ലെങ്കിൽ മനോബലം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെയൊക്കെയും ഈദ് നമസ്കരിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, തങ്ങളുടെ ജീവന് പോലും വലിയ ഭീഷണിയുള്ളപ്പോഴും അള്ളാഹുവിനെ നമിക്കുന്നതിൽ, പടച്ചവൻ്റെ ദിക്റുകൾ കൃത്യമായി പാലിക്കുന്നതിലെല്ലാം അവരൊരുമിച്ച് കൂടുകയും തങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങൾ അവർ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവാചകന്മാരോട് അവിശ്വാസികളായ ആളുകൾ എക്കാലത്തും പറഞ്ഞു പോകുന്നത്, ഖുർആൻ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. 14-ാമത്തെ അധ്യായം സൂറ ഇബ്രാഹീമിലെ 13-ാമത്തെ വചനം, വഖാലല്ലദീന കഫറു ലിറുസുലിഹിം, സത്യനിഷേധികളായ ആളുകൾ തങ്ങളുടെ പ്രവാചകന്മാരോട് പറഞ്ഞു, ലനുഖ്രിജന്നക്കും മിൻ അർളിന, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും. ഔല തഊദുന്ന ഫീ മില്ലത്തിന, അതല്ലെങ്കിൽ ഞങ്ങളുടെ മാർഗത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരേണ്ടതുണ്ട്. ഫഅൗഹ ഇലൈഹിം റബ്ബുഹും, തങ്ങളുടെ രക്ഷിതാവ് അവർക്ക് നൽകിയ ഉപദേശം, ദിവ്യ സന്ദേശം എന്ന് പറയുന്നത് ലനുഹ്ലിക്കന്ന ളാലിമീൻ, അക്രമികളെ എക്കാലത്തും ഇവിടെ വിജയിക്കാനും സ്വൈര്യവിഹാരം നടത്താനുമുള്ളൊരു അവസരം അള്ളാഹു നൽകുകയില്ല, അവരെ നശിപ്പിക്കുമെന്ന് തന്നെയാണ്. എന്താണ് വിശ്വാസികളും അവരോടൊപ്പമുള്ള ആളുകളും ചെയ്യേണ്ടത്? വലനുസ്കിനന്നക്കുമുൽ അർള മിൻ ബഅദിഹിം, തീർച്ചയായും അവരുടെ നാടുകളിൽ അവരെ അള്ളാഹു തിരിച്ച് അധിവസിപ്പിക്കുന്നതാണ്. ദാലിക ലിമൻ ഖാഫ മക്കാമി വ ഖാഫ വഈദ്, അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തം അഥവാ വിശ്വാസികളായ നമ്മൾ പുലർത്തേണ്ടുന്ന മര്യാദകളെ പറ്റിയാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുക, പടച്ചവനുണ്ട് എന്ന് ഓർക്കലല്ല, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും കൃത്യമായി ഭയപ്പെടുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഒരു മാസക്കാലം തീവ്രമായ പരിശീലനത്തിലായിരുന്നു. ഇനി നമ്മൾ സ്വൈരമായ ഒരു വിഹാരത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരികയാണ്. അവിടെയൊക്കെയുമാണ് കൂടുതലായി നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത്. നോമ്പിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് അതിൻ്റെ അവസാന ഭാഗത്ത് പറയാം, വലി തുക്കുമിലുൽ ഇദ്ദത്ത വലി തുക്കബ്ബിറുല്ലാഹ അലാമ ഹദാക്കും. ആ കൃത്യമായ എണ്ണം നിങ്ങൾ പൂർത്തീകരിച്ച ശേഷം പടച്ചവനെ നിങ്ങൾ കൂടുതലായി പ്രകീർത്തിക്കുകയും ചെയ്യുക, തീർച്ചയായും നിങ്ങൾ സന്മാർഗികളായേക്കും. അപ്പോൾ ഈ ഇബാദത്തിലൂടെ നോമ്പിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് പടച്ചവനെ കൃത്യമായി ഓർക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ നമസ്കാരത്തെ പറ്റിയും ഹജ്ജിനെ സംബന്ധിച്ചുമൊക്കെ പറഞ്ഞെടുത്ത് ആ പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. കൃത്യമായ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ, പടച്ചവനുണ്ട് എന്നതിനേക്കാൾ ഉപരിയായി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധമുണ്ടാകണം. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ സമൂഹത്തെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മുസ്ലിങ്ങൾ എക്കാലഘട്ടത്തിൽ ഇസ്ലാമിക് ഫോബിക് എന്ന് പറഞ്ഞ രീതിയിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും സംബന്ധിച്ച് ഇല്ലാത്തൊരു കെട്ടുകഥകളും അവരെ സംബന്ധിച്ചുള്ള ഭീതി വരുത്തുന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ കൃത്യമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അത് കലയിലായാലും സാഹിത്യത്തിലായാലും മറ്റ് കലാസ്വാദനങ്ങളുടെ പേരിലുമൊക്കെ കടന്നു വരുന്ന എല്ലാത്തിനെയും നമുക്കത് കാണാവുന്നതാണ്. ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യമായിട്ടുള്ള ഈ ഒരു ഭീകര പ്രവർത്തനങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടാതിരിക്കേണ്ടതുണ്ട്. കൃത്യമായി നമ്മളതിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
കേന്ദ്ര ഗവൺമെൻറ് രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്ന കേന്ദ്ര വഖഫ് ഭേദഗതി നിയമമാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് തങ്ങളുടെ സമുദായത്തിനും പുരോഗതിക്കും വേണ്ടി സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും പ്രവർത്തിക്കാനുമൊക്കെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളെ കൂടിയാണ് അട്ടിമറിക്കപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പൂർവികരായ ആളുകൾ ഈ സമുദായത്തിന് വേണ്ടി അവർ മാറ്റിവെച്ചിട്ടുള്ള സ്വത്തുക്കളെയാണ് വഖഫ് എന്ന രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ആ വഖഫ് നിയമങ്ങൾ മാറ്റിമറിക്കുന്നതിലൂടെ അന്യാധീനപ്പെട്ടു പോകാവുന്ന രീതിയിലുള്ള വഖഫ് സ്വത്തുക്കൾ മാറിപ്പോവുകയാണ്. വഖഫിൻ്റെ കാര്യങ്ങളിൽ മറ്റ് സമുദായക്കാർക്ക് ഇടപെടാനുള്ള അവസരങ്ങളിലൂടെ ഉണ്ടാവുകയാണ്. അതൊക്കെയും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വിധം ഈ സമുദായത്തെയും ന്യൂനപക്ഷങ്ങളെ വിശേഷിപ്പിച്ചും പ്രയാസപ്പെടുന്ന നീക്കങ്ങളാണ് നമ്മൾ കാണാതിരുന്നുകൂടാ. മറ്റൊന്ന് ഏക സിവിൽ കോഡാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ സങ്കലനമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഷയുടെയും വേഷഭൂഷാദികളുടെയും വൈവിധ്യങ്ങളാണ് ഈ നാടെന്ന് പറയുന്നത്. അതിനെ എങ്ങനെയാണ് പൂർവികർ വിശേഷിപ്പിച്ചത്? ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തങ്ങളായ പൂക്കൾ പോലെ പരിലസിക്കേണ്ടവരാണ് ഈ നാട്ടിലെ ആളുകൾ എന്നുള്ളതാണ്. എന്നാൽ അതെല്ലാം ഒരു ഏകശിലാ സംസ്കാരത്തിലേക്ക് നയിക്കപ്പെടുന്ന അവസ്ഥ സംജാതമായി കൊണ്ടിരിക്കുന്നു. ഇത് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന അതിൻ്റെ ആത്മാഭിമാനത്തിന് തന്നെയുള്ള കയ്യേറ്റമാണ് എന്ന രീതിയിൽ നമ്മൾ കണ്ടുകൂടാതിട്ടതാണ്. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളും അരാജകത്വവുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരാധനയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനു പകരം ആരാധനകളൊക്കെ ചെയ്യുന്ന മനുഷ്യർ പടച്ചവനിൽ നിന്ന് ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതലായി അള്ളാഹുവിൻ്റെ അടിമകളായ മറ്റു സൃഷ്ടികളിൽ നിന്ന് ഭയപ്പെടുകയാണ്. ജിന്നുകളെയും ശൈത്താനെയും അതേപോലെ തന്നെ മറ്റു മനുഷ്യരെയുമൊക്കെ മന്ത്രവാദികളെയും ഒക്കെ ഭയപ്പെടുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഈ ഖുർആൻ പ്രഖ്യാപിക്കുന്ന ഉന്നതമായ ആശയത്തിൽ നിന്നുള്ള കൃത്യമായ വ്യതിചലനമാണ്. ഖുർആനിലെ 22-ാമത്തെ അധ്യായം സൂറ ഹജ്ജിലെ 73-ാമത്തെ വചനം ഇങ്ങനെയാണ്: യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു, ഇതാ നിങ്ങൾക്കൊരു ഉദാഹരണം അള്ളാഹു ഉദ്ധരിച്ചു തരികയാണ്, നിങ്ങളത് നല്ലപോലെ സശ്രദ്ധം കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, പടച്ചവന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരെല്ലാം ലൻ യഖ്ലുഖു ദുബാബൻ, അവരൊരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുന്നില്ല. വല വിജിത്തമഉ ലഹു, അവരതിനു വേണ്ടി ഒരുമിച്ച് കൂടിയാൽ പോലും. വഇൻ യസ്ലുബുഹുമു ദുബാബു ഷൈഅ, ഇനി ഒരു ഈച്ച അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും ഒന്ന് റാഞ്ചിയെടുക്കുകയാണ് എങ്കിൽ ലാ യസ്തൻഖിദൂഹു മിൻഹു, ആ ഈച്ചയിൽ നിന്ന് അത് വീണ്ടെടുക്കാൻ അവരെ കൊണ്ട് സാധ്യവുമല്ല.
വൽ മത്ലൂബ്, തേടുന്നവനും തേടപ്പെടുന്നവനും ദുർബലരാണ് എന്ന് ഖുർആൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണമാണ് നമ്മളോട് പറയുന്നത്. പടച്ചവന് പുറമെ അഭൗതികമായ വഴിയിലൂടെ ഏതെങ്കിലും ഒരു നിലക്കുള്ളൊരു സഹായമോ മറ്റേതെങ്കിലും നിലക്കുള്ളൊരു ശിക്ഷയോ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, പ്രതീക്ഷിക്കേണ്ടതുമില്ല. അള്ളാഹുവിനല്ലാതെ നിങ്ങളെക്കൊണ്ട് അങ്ങനെ ഒരു സഹായം നൽകാൻ മറ്റൊരാൾക്കും സാധ്യമല്ല എന്ന് എത്ര വൃത്തിയായിട്ടാണ് അള്ളാഹു പറയുന്നത്. ആർക്കാണ് നിർഭയത്വമുള്ളത്? ഖുർആനിലെ 6-ാമത്തെ അധ്യായം സൂറ അൻആമിലെ 82-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ. വിശ്വാസികളായ ആളുകൾ അവരുടെ ഈമാനിൽ, അവരുടെ വിശ്വാസത്തിൽ മറ്റൊന്നും കൂട്ടി ദുൽമിനെ, അക്രമത്തെ കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഉലായിക ലഹുമുൽ അംൻ, അവർക്കാണ്, അക്കൂട്ടർക്കാണ് നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗികളായിട്ടുള്ള ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാക്ഷരതയിൽ നൂറുമേനി വിളയിച്ചവരാണ് ഈ കേരളത്തിലെ ആളുകൾ എന്ന് പറയുന്നത്. നവോത്ഥാനം മറ്റെല്ലാ മേഖലകളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പായി ഈ നാട്ടിലാണ് ഏറ്റവും കൂടുതലായി പരിലസിച്ചത്. ആ നാട്ടിലാണ് മന്ത്രവാദികളുടെ അടുക്കലേക്ക് 500 പവനുമായി ഈ സമുദായത്തിലെ ആളുകൾ കടന്നു ചെല്ലുന്നത്. അവരുടെ ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയമായി ജീവൻ നഷ്ടപ്പെടുത്തു പോകുന്നത് ഈ നാട്ടിൽ തന്നെയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് നിമിത്തമായത് തൻ്റെ അയൽക്കാരൻ്റെ ആഭിചാരവേലയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഇന്ന ആളാണ്, ഇന്ന വ്യക്തിയാണത് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ആ കുടുംബത്തെ തന്നെ വകവരുത്തുന്നവരായി മലയാളികൾ മാറുകയാണ്, പ്രത്യേകിച്ച് വിശ്വാസികളായ മുസ്ലിങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കൊലപാതകികൾ എന്ന് പറയുന്നത് നമ്മുടെ അരുമ മക്കൾ കൂടിയാണ്. എവിടെയാണ് നമുക്ക് ഈ തകരാറുകൾ സംഭവിക്കുന്നത്? നമ്മുടെ നെഞ്ചിൻ്റെ ഊഷ്മാവ് കൃത്യമായി അറിഞ്ഞുകൊണ്ട് നമ്മൾ വളർത്തിയെടുത്ത മക്കൾ എപ്പോഴാണ് നമുക്ക് ശത്രുക്കളായി മാറിപ്പോകുന്നത്? അവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളുടെ ചിന്താഗതികളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ലിബറലിസം ഇവിടെ കടന്നു വരികയാണ്. എന്തിനും അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുകയാണ്. രാഷ്ട്രീയ മുതലാളിത്ത സമീപനങ്ങൾ അതിന് കുറെ കൂടി ആക്കം പകരുകയാണ്. ആണും പെണ്ണും തുല്യരാണ് എന്നും ആണും പെണ്ണും ഒരേ വിധത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്നും ഒരേ സീറ്റിലിരിക്കണമെന്നും ഒരേ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാമെന്നും ഒക്കെയുള്ള തീവ്രമായ വാദഗതികൾ സമൂഹത്തിൽ അരങ്ങ് തകർക്കുകയാണ്. എന്താണ് മതം നൽകിക്കൊണ്ടിരിക്കുന്ന നിർദ്ദേശങ്ങളിലൂടെ ഉണ്ടാക്കുന്ന ലക്ഷ്യങ്ങൾ എന്ന് നമ്മുടെ മക്കൾ അറിയാതെ പോകുന്നു, വരും തലമുറ അറിയാതെ പോകുന്നു. അവർ ചില പ്രത്യേകമായ നടപടിക്രമങ്ങൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. മതം ലക്ഷ്യബോധത്തോടു കൂടി പഠിക്കുന്നൊരു കാലത്ത് മതത്തിൻ്റേതായ പഠനം അവസാനിച്ചു പോകുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുര്യോഗമെന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് കൃത്യമായി അള്ളാഹു രേഖ പറയുന്നുണ്ട്. ഭാര്യമാരോടും മക്കളോടും പ്രത്യേകിച്ച് പെൺമക്കളോട് സ്വീകരിക്കേണ്ട വസ്ത്രധാരണത്തെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ഖുർആൻ പറഞ്ഞത് വലാ യുഅ്ദൈൻ, അവർ തിരിച്ചറിയപ്പെടാനും ആക്രമിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഓരോ കർമ്മങ്ങൾക്കും ഓരോ നിർദ്ദേശങ്ങൾക്കും കൃത്യമായ ലക്ഷ്യമുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സമൂഹം ലഹരിയിൽ മുങ്ങിത്താഴുകയാണ്. ലഹരി സാർവത്രികമാക്കാൻ, മദ്യം സാർവത്രികമാക്കുക എന്നത് സർക്കാരിൻ്റെ തന്നെ ഒരു നയമായി നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഇതിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കൂ നമ്മൾ. അതേപോലെ ലിബറൽ ചിന്താഗതികൾ, മതത്തെയും മതശാസനകളെയും പൊളിക്കുക എന്നുള്ള ദുരുപദിഷ്ടമായിട്ടുള്ള നിർദ്ദേശങ്ങളുമായി കൊണ്ടുവരുന്ന ഇത്തരം ചിന്താഗതികൾ അതിനെ ആക്കുവർദ്ധിപ്പിക്കുകയാണ്. ഈ 26-ാം തീയതിയാണ് നമ്മുടെ SSLCയും അതേപോലെ തന്നെ തലേ ദിവസമാണ് +2 പരീക്ഷകളൊക്കെ കഴിഞ്ഞത്. പല പല കലാലയങ്ങളിൽ നിന്ന് കുട്ടികൾ തിരിച്ച് കൃത്യമായി വീട്ടിലേക്ക് എത്തണമെന്ന് ഉറപ്പുവരുത്താൻ അത്തരം സ്ഥാപനങ്ങളുടെ മേധാവികൾ നിയമപാലകരെ വിളിച്ചു വരുത്തുകയാണ്. എന്തൊരവസ്ഥയാണ് പറയുന്നത്. ഇനിയൊരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ പോയി കൂട്ടിരിക്കുകയും വൈകുന്നേരം തിരികെ പോകുമ്പോൾ കൃത്യമായി നമ്മൾ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയാണ്. ഈ ഒരു ദുർഗതിയെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരെന്ത് ചിന്തിക്കുന്നു, അവർ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. മദ്യത്തിലും മയക്കുമരുന്നിലുമൊക്കെ മുങ്ങിത്താണ ഒരു സമൂഹത്തിലേക്കാണ് ഇസ്ലാം കടന്നു വന്നത്. ഇസ്ലാം അവരോട് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം, തീർച്ചയായും മദ്യവും അതേപോലെ തന്നെ ചൂതാട്ടവും പ്രശ്നക്കോലുകളുമൊക്കെയും വിഗ്രഹങ്ങളെല്ലാം തന്നെ റിജ്സും മിൻ അമലി ശൈത്താൻ, പിശാചിൻ്റെ മാലിന്യങ്ങളിൽപ്പെട്ടതാണ്, പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു, അതുകൊണ്ട് നിങ്ങളതിനെ വെടിയേണ്ടതുണ്ട്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, ആ വചനങ്ങൾക്ക് ഇന്നും വലിയ പ്രസക്തിയുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അവസാനമായി പെരുന്നാൾ എന്നുള്ളത് ആഘോഷിക്കാൻ കൂടിയുള്ളതാണ്. അതുകൊണ്ട് ആഘോഷങ്ങളൊക്കെയും വളരെ ഭംഗിയാക്കുന്നതോടൊപ്പം തന്നെ ആ ചിട്ടവട്ടങ്ങൾ ഇസ്ലാമിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റ് സമൂഹങ്ങളുമായിട്ടുള്ള നമ്മുടെ സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്നേഹ സന്ദേശങ്ങൾ കൈമാറുക, അവരെ സന്ദർശിക്കുക, രോഗികളെയും കിടപ്പിലായവരെയും പ്രത്യേകമായി സന്ദർശിക്കുക. ആഘോഷത്തിൻ്റെ സുഗന്ധവും സൗന്ദര്യവുമൊക്കെ അതിലൂടെ മറ്റു സമുദായങ്ങളിലേക്കും മറ്റു സുഹൃത്തുക്കളിലേക്കുമൊക്കെയും വ്യാപിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു ഈദാഘോഷം അള്ളാഹു എനിക്കും നിങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഇണകളെയും സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും പ്രദാനം